പനമരം മീനങ്ങാടി റോഡിലെ വരദൂർ ചെറിയ പാലം വീതി കൂട്ടി പുതുക്കി പണിയണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. വർഷങ്ങളോളം പഴക്കമുള്ള പാലം തകർച്ചാവസ്ഥയിലാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നിരവധി വാഹന അപകടങ്ങളാണ് ഇവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പച്ചിലക്കാട് മുതൽ മീനങ്ങാടി വരെ റോഡ് വീതി കൂട്ടി ടാറിംഗ് ഉൾപ്പെടെയുള്ള നവീകരണ പ്രവർത്തികൾ ചെയ്തെങ്കിലും വളരെ വീതി കുറഞ്ഞ ചെറിയ പാലം അപകട ഭീഷണി ഉയർത്തുകയാണ്. ദിവസേന ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാലത്തിന് അവഗണന മാത്രമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം വിവാഹം കഴിഞ്ഞു മടങ്ങിയ മീനങ്ങാടി സ്വദേശികൾ സഞ്ചരിച്ച കാർ വീതി കുറഞ്ഞ ഭാഗത്തെത്തിയപ്പോൾ പാലത്തിന്റെ കൈവരിയിലിടിച്ച് മറിയുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് നിസ്സാര പരിക്കുകളോടെ വാഹനത്തിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്.
റോഡ് നവീകരിച്ച് നല്ല രീതിയിൽ നല്ല റോഡും ആക്കി വെച്ചിട്ടുണ്ട്. പാലത്തിൻ്റെ സൈഡ് വരെ, പാലം വരെ. അതിൻ്റെ അപ്പുറവും ഇപ്പുറവും വീതി കൂട്ടിയിട്ടില്ല. പഴയ പാലം പഴയ പഴയ രീതിയിൽ തന്നെ കിടക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പാലത്തിന് വേണ്ട നടപടി സ്വീകരിച്ച് വീതി കൂട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ നിത്യം അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് കാര്യമായൊരു അപകടം നടന്നു. ഒരു കൊച്ചിൻ്റെ കാര്യം നില വളരെ ഗുരുതരമായാണ് കേൾക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
റോഡിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചപ്പോൾ തന്നെ പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യവുമായി നിരവധി പരാതികൾ നൽകിയിരുന്നു. എന്നാൽ അനുകൂല നടപടിയുണ്ടായില്ല. വലിയൊരു ദുരന്തമുണ്ടാകും മുൻപേ അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Panamaram.